ചക്കുപള്ളം അണക്കര പ്രതീക്ഷാ നികേതൻ സ്പെഷ്യൽ സ്കൂളിന് കമ്പിളി പുതപ്പുകൾ നൽകി തേക്കടിയിലെ World Group of Heritance Poetry. 100-ഓളം കമ്പിളി പുതപ്പുകളാണ് ഹോട്ടൽ ഗ്രൂപ്പിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വിതരണം ചെയ്തത്. ടൂറിസം രംഗത്ത് വർഷങ്ങളായി പ്രവർത്തിക്കുന്ന WGH poetry ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് അണക്കരയിലെ പ്രതീക്ഷാ നികേതൻ സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികൾക്കായി 100-ഓളം കമ്പിളി പുതപ്പുകൾ നൽകിയത്. സ്കൂളിൽ നടന്ന ചടങ്ങിൽ resort manager Madan K Varma school principal sister റാണി മരിയയ്ക്ക് കമ്പിളി പുതപ്പുകൾ കൈമാറി.
എല്ലാ പ്രോപ്പർട്ടിയിലും ഇത് ചെയ്യുന്നുണ്ട്. മൂന്നാറുണ്ട്, ആലപ്പിയുണ്ട്. നമുക്ക് ഇന്നിപ്പോൾ ഇവിടെയും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കുമളിയിൽ ഒരു ഗേൾസ് ഹോം ഉണ്ട്, അവിടെ ഇത് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ എന്തൊക്കെ വന്നിട്ടുണ്ടെങ്കിലും അത് നിങ്ങൾക്കും ഇവിടെ കൊണ്ടു തരുന്നതായിരിക്കും ഉറപ്പായിട്ടും. മുന്നോട്ടും ഇതുപോലെ തന്നെ നമ്മുടെ സ്നേഹം നിങ്ങൾ കൊടുക്കുന്നുണ്ടാവും.
ചടങ്ങിൽ അമ്മയ്ക്കൊരുമ്മ സ്നേഹക്കൂട്ടായ്മ ചെയർമാൻ സാബു കുറ്റിപ്പാലക്കൽ, റിസോർട്ട് പ്രതിനിധികളായ സ്നേഹ ചുറിയാൻ, ബെന്നി PV, സ്വർണ്ണ കുര്യൻ, മനു മോഹൻദാസ്, രാംകുമാർ, ആനന്ദ് ശ്യാം തുടങ്ങിയവർ പങ്കെടുത്തു.